ഒരു വ്യക്തി 44 വയസ്സിലെത്തുമ്പോൾ അയാളുടെ മസ്തിഷ്കം ത്വരിതഗതിയിൽ വാർദ്ധക്യത്തിന് വിധേയമാകുന്നതായി ഒരു പുതിയ പഠനം. 67 വയസ്സോടെ ഈ അപചയം അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തുകയും 90ഓടെ സ്ഥിരമായി നിൽക്കുകയും ചെയ്യുമെന്നാണ് പുതിയ പഠനം പറയുന്നത്. ഈ നിർണായക പരിവർത്തന ഘട്ടങ്ങളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുന്നത് അൽഷിമേഴ്സ് പോലുള്ള നാഡീവ്യവസ്ഥാ അവസ്ഥകൾക്കെതിരെ പുതിയ ഇടപെടലുകൾക്ക് കാരണമാകുമെന്ന് ഗവേഷകർ പറയുന്നു. PNAS ജേണലിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനം 4 വലിയ തോതിലുള്ള ഡാറ്റാ സൈറ്റുകളിലായി 19,300-ലധികം വ്യക്തികളിലാണ് പഠനം നടത്തിയത്. മുമ്പ് കരുതിയിരുന്നതുപോലെ വൈകിയുള്ള ക്ലിനിക്കൽ ആരംഭമോ ക്രമേണയുള്ള രേഖീയ തകർച്ചയോ അല്ല, മറിച്ച് വ്യക്തമായ സംക്രമണ പോയിന്റുകളുള്ള ഒരു രേഖീയമല്ലാത്ത പാതയിലാണ് മസ്തിഷ്ക ശൃംഖലകൾ അധഃപതിക്കുന്നതെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. നാഡീകോശങ്ങൾക്കുള്ളിലെ ഊർജ്ജനഷ്ടം തലച്ചോറിലെ ന്യൂറോണുകളുടെ സിഗ്നൽ സംപ്രേഷണത്തെ ബാധിക്കുന്നുവെന്ന മുൻ കണ്ടെത്തലുകളെ തുടർന്നാണ് ഗവേഷണം നടത്തിയത്.